പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് Roman Reigns ഒരിക്കൽ കൂടി ചാമ്പ്യൻ ആകാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് തുടക്കാം. അപ്പോൾ ആ ഒരു ടോപ്പിക്കിലേക്ക് എത്തുന്നതിന് മുൻപ് ചെറിയൊരു അപ്ഡേറ്റ് പങ്കുവെക്കാനുള്ളത് അടുത്ത റോ എപ്പിസോഡിലേക്ക് ഇന്നത്തെ റോ എപ്പിസോഡിന് ശേഷം കൺഫേം ചെയ്തിട്ടുള്ള മാച്ച് കാർഡുകളെ സംബന്ധിച്ചാണ്. ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ന്യൂ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കർ സാമി സെയ്നെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇത് ഒരു two out of three falls മത്സരമാണ്. ഇവരുടെ ഈ ഒരു ഫ്യൂഡിലെ ഏറ്റവും അവസാന മത്സരം ആയിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി പങ്കുവെക്കാനുള്ള മറ്റൊരു മാച്ച് എന്ന് പറയുന്നത് ഒരു വുമൻസിൻ്റെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിൻ്റെ നമ്പർ വൺ കണ്ടൻഡർ മത്സരമാണ്. മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ഡാമേജ് കൺട്രോളിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഇയോ സ്കൈ, കൈറി സെയിൻ. അവർ നേരിടുന്നത് ഷെയ്ന ബേസ്ലർ, സോയി സ്റ്റാർക്ക് തുടങ്ങിയവരെയാണ്. അത്തരത്തിലുള്ള ഒരു ടാഗ് ടീം മത്സരവും കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു മെയിൻ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ സൂപ്പർ താരമായ ആ Roman Reigns ഒരിക്കൽ കൂടി wwe വേൾഡ് ചാമ്പ്യൻ ആകാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ മാസ് റിട്ടേൺ നടത്തിയ Roman Reigns ഇനി ഫേസ് ക്യാരക്ടർ ആയിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞതിന് ശേഷമുള്ള ആ പ്രസ് കോൺഫറൻസ് നിങ്ങളിൽ എത്ര കൂട്ടുകാരെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് അറിയില്ല. എന്നാലും കുറച്ചൊക്കെ പേര് ആ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. റോമൻ റെയിൻസിനെതിരെ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് cody rhodes അറിയിച്ചിട്ടുണ്ട്. കൂടാതെ റോമൻ ഫേസ് ക്യാരക്ടർ ആയതിൽ തനിക്ക് വലിയ ഒരു ഒരു നല്ലൊരു അഭിപ്രായമല്ല ഉള്ളത് എന്നുള്ളതൊക്കെ കോഡി പറയുന്നുണ്ടെങ്കിലും ഫേസ് ക്യാരക്ടറായ റോമൻ റെയിൻസിനെതിരെ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളതും കോഡി പറയുകയുണ്ടായി. പിന്നീട് കോഡി പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. ഈ സമ്മർ സ്ലാമിൽ നിങ്ങളിൽ എത്ര പേര് ഇത് കണ്ടിട്ടുണ്ടാകും എന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോഡി പറയുന്നുണ്ട്. റോമൻ റെയിൻസിന് എതിരെ താനിങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സമയത്ത് എൻഡിങ് പോർഷനിൽ ടൈറ്റിലേക്ക് മൂന്ന് വിരലുകൾ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള മൂന്നാമത്തെ മത്സരം വരുന്നതിൻ്റെ സാധ്യതകളാണ് അവരെ തുറന്നിടുന്നത്. ഇപ്പോൾ ഒരു വീഡിയോ നമുക്ക് ലീക്കായി ലഭിച്ചിട്ടുണ്ട്. അതും പല കൂട്ടുകാരെ കണ്ടിട്ടുണ്ടാകും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പങ്കുവെക്കുന്നത്. Roman Reigns കൈ ചൂണ്ടുന്നത് അതൊന്നും നമുക്ക് സമ്മർ സ്ലാമിൽ കാണാൻ സാധിച്ചില്ല. അതിനു മുൻപേ സമ്മർ സ്ലാമിൻ്റെ ആ ഒരു ടി വി ടൈം കഴിഞ്ഞിരുന്നു. ആ സമ്മർ സ്ലാമിന് ശേഷം ലീക്കായി ലഭിച്ച ആ ഒരു വീഡിയോയിൽ Roman Reigns Cody റോഡ്സിന് നേരെ കൈ ചൂണ്ടുന്നതും അവർക്ക് തമ്മിലുള്ള ഒരു ഫേസ് ടു ഫേസ് ഒരു ഒരു മൊമെൻറ്റ്, അതായത് ഇവർക്ക് തമ്മിലുള്ള ഒരു മത്സരം വരുന്നതിൻ്റെ സാധ്യതകൾ തുറന്നു കാണിക്കുന്ന ഒരു മൊമെൻറ്റും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ റോമൻ വേഴ്സസ് കോഡി അത് മെയിൻ ഒരു സ്റ്റോറിയാണ്. പക്ഷേ നിലവിൽ Roman Reigns തിരികെ വന്നിട്ടുള്ളത് ബ്ലഡ് ലൈൻ്റെ ഒറിജിനൽ ട്രൈബൽ ചീഫ് അത് താനാണ്. അപ്പോൾ തന്നെ വെല്ലുവിളിക്കുമ്പോൾ അത് നോക്കിയും കണ്ടും വേണം വെല്ലുവിളിക്കാൻ. എന്തായാലും നീ ഇനി ബ്ലഡ് ലൈനെ നേതൃത്വം കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ള സോളോയ്ക്കുള്ള ഒരു വാർണിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ബാക്കി അപ്ഡേറ്റ്സൊക്കെ നമുക്ക് സ്മാക്ഡൗണിൽ കണ്ടറിയാം. അപ്പോൾ Roman Reigns ഇനിയും വേൾഡ് ചാമ്പ്യൻ ആകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് എന്ന് എന്നുള്ള ആ ഒരു സ്റ്റോറി ലൈൻ മാത്രമേ ഇനി നമ്മൾ കാണേണ്ടതുള്ളൂ. കാരണം റോമൻ റെയിൻസിലൂടെ wwe ഇപ്പോൾ വമ്പൻ വരുമാനമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് ടൈറ്റിൽ പിന്നെയും റോമനെ തേടി വരുന്നതിലും ഓവർ പുഷ് എന്ന് നമുക്ക് ഇനി ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇനി ഫേസ് ക്യാരക്ടറായിട്ടുള്ള ഒറിജിനൽ ട്രൈബൽ ചീഫിൻ്റെ റണ്ണായിരിക്കും കാണാൻ സാധിക്കുക. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.